നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. ഉപ്പ് സത്യാഗ്രഹം, ഉപ്പ് മാർച്ച് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് ഗാന്ധിജി ദണ്ഡി കടൽപ്പുറത്ത് പോയി കടൽ വെള്ളമെടുത്ത് ബാഷ്പീകരിച്ച് ഉപ്പുണ്ടാക്കി ബ്രിട്ടീഷുകാരെ കിടുകിടുക്കിയ സംഭവം. മലബാറിൽ പയ്യന്നൂരും കേളപ്പജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് കുറുക്കൽ നടന്നിരുന്നു. അതൊക്കെ ചരിത്രമാണ്. പക്ഷേ ഉപ്പുപവാസം എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല, കേൾക്കാൻ ഇടയില്ല. അത് കഴിഞ്ഞ മാസം കുമ്പനാട് IPC കേന്ദ്രമായ ഹെബ്രോൻപുരത്ത് ഉപവാസ പ്രാർത്ഥനയ്ക്കിടയിൽ നടന്ന ഉപ്പുവിതറലാണ് പുതിയ ഉപ്പ് സത്യാഗ്രഹം. 2025 കൺവെൻഷന് പന്തലിന് കാൽനാട്ടാറായിട്ടും അണികൾക്ക് ഒരനക്കവുമില്ല. Convention മുടങ്ങുമെന്ന സ്ഥിതി. എല്ലാവരും അമ്പരന്നു. ദൈവപത്രങ്ങളിലൊക്കെ കുത്തും കോമയും വിരട്ടലും അരങ്ങേറിയപ്പോ ജനറൽ കമ്മിറ്റി ഉറക്കം വിട്ട് മൂരി നിവർന്നു. പിന്നെ ഗൂഢാലോചനകളുടെ പെരുമഴ. അങ്ങനെ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. അതെല്ലാ വർഷവും ഉള്ളതാണ്, അതാർക്കുമാകാമല്ലോ. മോശ നടത്തിയ 40 ദിവസത്തെ രാപ്പകൽ ഉപവാസം, പിന്നെ യേശുവിന്റെ 40 രാപ്പകൽ ഉപവാസം. Pentecost കാർ അത്തരം കർമാനുഷ്ഠാനങ്ങളിൽ ഏറെ ശ്രദ്ധിക്കുന്നവരാണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ രാഷ്ട്രീയക്കാർ വരെ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് ഉപവാസ സമരം നടത്തിയാണല്ലോ. Hebron ഇൽ പ്രാർത്ഥന കൊണ്ടുപിടിച്ചപ്പോൾ, കൊടുമ്പിരി കൊണ്ടപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പരിസരവാസികൾ ഒരത്ഭുത കാഴ്ച കണ്ടു. നാട്ടുകാരായ റോഡിനക്കരെയുള്ള കച്ചവടക്കാർ എത്തി നോക്കിയപ്പോ ഒരു Pastor ഒരു ചാക്കിൽ എന്തോ താങ്ങിപ്പിടിച്ച് ഗ്രൗണ്ട് മുഴുവനും വിതറുന്നു. മതിൽ വഴി അവര് വലിഞ്ഞു കയറി എത്തി നോക്കിയപ്പോ കല്ലുപ്പാണ് വിതറിപ്പോകുന്നത്. അവർക്ക് ഗാന്ധിജിയെയും ദണ്ഡിയാത്രയെയും ഓർമ്മ വന്നു. പിന്നെ നമ്മുടെ കേളപ്പജിയുടെ പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹവും. ബ്രിട്ടീഷുകാരൊക്കെ പോയല്ലോ, പിന്നെ എന്ത് ഉപ്പ് സത്യാഗ്രഹമെന്ന് കൂട്ടം ചേർന്ന് ചിന്തിച്ചിരിക്കുമ്പോഴേക്കും FB വഴി കാര്യം അങ്ങ് അങ്ങാടിപ്പാട്ടായി. അപ്പോഴാ അറിഞ്ഞത് ഉപ്പ് വിതറലിന് കാരണം സ്വദേശി ലഹളയാണെന്ന്. എന്ന് വെച്ചാൽ സഭയ്ക്കകത്തെ ശിപായി ലഹള. അതൊഴിവാക്കി Convention സുഗമമായി നടത്താൻ ഉപ്പ് വിതറിയാ മതിയെന്ന് ആ 40 ദിവസ പ്രാർത്ഥനയ്ക്കിടയിൽ ഒരാൾക്ക് വെളിപ്പാടുണ്ടായി. അങ്ങനെ ആ പാവം ഓടിപ്പോയി ഒരു ചാക്ക് കല്ലുപ്പ് വാങ്ങി കൈവച്ച് പ്രാർത്ഥിച്ചു വിതറിയതാണ് പോലും. പണ്ട് ഏലിശ പ്രവാചകൻ യെരിഹോ നീരുറവിൽ ഉപ്പ് വിതറി വെള്ളം പഥ്യമാക്കിയത് വായിച്ച് ഉന്മാദം കൊണ്ടിട്ടായിരിക്കണം കുമ്പനാട്ട് ഉപ്പ് വിതറിയത്. യെരിഹോ പട്ടണത്തെപ്പറ്റി അന്നാട്ടുകാർ ഏലിശയോട് പറഞ്ഞത് കുമ്പനാട്ടെ ഉപ്പ് വിതറലുമായി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം കേട്ടോ. ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമാണ്, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവുമാകുന്നു. അങ്ങനെയാണ് അന്നാട്ടുകാർ അത് ഏലിശയോട് പറഞ്ഞത്. അപ്പോൾ ഏലിശ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടാൻ പറഞ്ഞു. എലിശ ആ ഉപ്പ് നീരുറവിൽ വിതറി, വെള്ളം പഥ്യമായി.
2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 19 മുതൽ വായിച്ചാൽ നമുക്കിത് മനസ്സിലാകും. കുമ്പനാട് പട്ടണത്തിന്റെ ഇരിപ്പ് വശം മനോഹരമാണ്, സംശയമില്ല. പക്ഷേ അന്നാട്ടുകാരായ ഇതര മതവിഭാഗക്കാർക്ക് ചിലത് പറയാനുണ്ട്. വെള്ളം ചീത്ത. അത് Convention കാലത്ത് തൂറിപ്പെടുത്ത് കുമ്പനാട് ദേശവും വെള്ളവും കോളിഫോം ബാക്ടീരിയ നിറച്ചു മലിനമാക്കി വലിയ പ്രശ്നമുണ്ടാക്കിയത് മാത്രമല്ല, ചില ആത്മീക അർത്ഥം കൂടിയുണ്ട്. അല്ലേലും എല്ലാ നിഴലും പൊരുളുമാണല്ലോ. പ്രവൃത്തി ദോഷം കൊണ്ട് ഒരൊറ്റയാൾ പോലും സ്നാനപ്പെടാത്ത വിധം നാടും വെള്ളവും ഇവർ മലിനമാക്കിയിരിക്കുന്നു. പെറ്റുപെരുകുന്നതല്ല സഭയ്ക്ക് എന്തു വളർച്ച? കേസും പുക്കാറും കൊണ്ട് ദേശം നാറി. പുതുതായി ആരും ജനിക്കുന്നില്ല എന്നു വെച്ചാൽ നാടിന്റെ ഇരിപ്പ് വശം നല്ലത്, പക്ഷേ കൊട്ടിപ്പാട്ടുകാരുടെ നടപ്പുവശം ചീത്ത. വിതറിയ ഉപ്പലിഞ്ഞു തീരും മുൻപ് ഉപ്പ് വിതറിയത് ഞാനാണെന്ന് പറഞ്ഞ് ഒരു സാധുവായ Pastor കുറ്റം ഏറ്റെടുത്തു. ആ വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു. പാവം, ഒരു രക്തസാക്ഷിയെ കൊണ്ട് ആ പാപഭാരം ഏറ്റെടുപ്പിച്ചതാണോ അതോ ആ പാവത്തിന്റെ നിഷ്കളങ്ക മനസ്സാണോ കാരണമെന്ന് ഇതുവരെ മറ നീക്കി വെളിച്ചത്ത് വന്നിട്ടില്ല. അടുത്ത ആഴ്ച കുമ്പനാട് കൺവെൻഷന്റെ കർട്ടൻ ഉയരും. ഇനി ഒരാഴ്ച മൈക്ക് വെച്ച് അലറും, പാടും, മറുഭാഷ പറയും. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഊട്ടുപുരയിൽ സദ്യയും ഉണ്ടാവും. പൊട്ടന്മാരായ വിദേശ മലയാളികൾ അല്ലെങ്കിൽ മൊണ്ണകൾ കൊടുക്കുന്ന കോടികൾ പൊടി പിടിക്കും. പക്ഷേ മനോഹരമായ ആ ദേശം ന്യായവിധി നാളിൽ ചിലത് സാക്ഷ്യം പറയാൻ തയ്യാറെടുക്കുകയാണെന്ന് മറക്കരുത്. സ്ഥലം വെട്ടിപ്പിടിച്ചത്, ആധാരം അമുക്കിയത്, 100-നടുത്ത് കോടതി കേസുകൾ, ഗൂഢാലോചനയും കയ്യാങ്കളിയും നടത്തിയത്, കസേരകളി, ആരാധനാ മധ്യത്തിൽ രാഷ്ട്രീയക്കാരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് നിരങ്ങാൻ അനുവദിച്ചത്, രഹസ്യമായി നടത്തിയ സകല അവിശുദ്ധ പരിപാടികൾ, അങ്ങനെ അങ്ങനെ IPC സഭ പിളർന്നു തന്നെയാണ് നിൽക്കുന്നത്. തൽക്കാലം ഒരു പശ വെച്ച് പിളർപ്പ് ചേർത്തൊട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പരസ്പരം മുഖത്ത് നോക്കിയൊന്ന് ചിരിക്കാൻ പോലും മനസ്സില്ലാത്തവനൊക്കെ തിരുമേശ നൽകാൻ കാണിക്കുന്ന ധൈര്യം അപാരം, ഭയങ്കരം. കളി മനുഷ്യനോടല്ല ദൈവത്തോടാണെന്ന ഭയമുണ്ടാകാൻ ദൈവം ചിലത് ചെയ്യാതിരിക്കത്തില്ല, സംശയം വേണ്ട. ബേൽശസ്സർ രാജാവ് 1000 മഹത്തുക്കൾക്കൊരുക്കിയ മഹാവിരുന്ന് ബൈബിളിൽ വായിക്കുന്നത് നമ്മളൊന്ന് ഓർമ്മിക്കണം. വിരുന്നിൽ വീഞ്ഞു കുടിച്ച് രസിച്ച് ഉന്മാദപ്പെട്ടപ്പോൾ തൻ്റെ അപ്പൻ വെട്ടിപ്പിടിച്ച അപൂർവ സമ്പത്ത് തലയിലോട്ട് കയറി വന്നു. വേഗം അതൊക്കെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. ജെറുസലേം ദേവാലയത്തിലെ മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്ന പൊൻപാത്രങ്ങളിൽ രാജാവും ശിങ്കിടികളും ഭാര്യമാരും മാത്രമല്ല വെപ്പാട്ടികൾ വരെ വീഞ്ഞു കുടിച്ചു മതിച്ച ആ രാത്രിയിൽ രാജധാനിയുടെ ചുവരിൽ പരസ്യമായി പ്രത്യക്ഷപ്പെട്ട കൈവിരലുകൾ നമ്മളൊന്ന് ഓർമ്മിക്കണം ഒരു നിമിഷം. ഉടലില്ലാതെ പ്രത്യക്ഷപ്പെട്ട കൈപ്പത്തി എഴുതി വെച്ചതും മേനെ മേനെ തെക്കേൽ ഊഫർസീൻ. രാജാവിന്റെ അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയെന്നാണ്.
നേരം വെളുക്കും വരെ കാത്തിരുന്നില്ല, ദൈവത്തിന്റെ പ്രതികാരം കാത്തിരുന്നില്ല. അന്ന് രാത്രി തന്നെ ബൽഷസർ രാജാവ് കൊല്ലപ്പെട്ടു എന്നാണ് ബൈബിളിൽ. ദൈവകോപത്തിന്റെ പ്രത്യക്ഷപ്പെടലിൽ ആരുടെയും കാൽമുട്ടുകളാടാതിരിക്കട്ടെ. ആരും ഇങ്ങനെ ഉടനടിയുള്ള പരിതാപകരമായ ന്യായവിധിക്ക് വിധേയരാവാതിരിക്കട്ടെ. മനുഷ്യന്റെ കാര്യം പോകട്ടെ, ദൈവത്തെയെങ്കിലും നമ്മൾക്ക് ഭയപ്പെടാം. God bless you. Thank you for watching my video. വീണ്ടും കാണാം.